ഏതൊരാൾ ഫോൺ എടുക്കുകയാണെങ്കിലും നല്ല ക്യാമറ, നല്ല പ്രോസസ്സർ, നല്ല ഡിസ്പ്ലേ, അത്യാവശ്യം വലിപ്പം, നല്ല ബാറ്ററി mAh, ഇതെല്ലാം ഒത്തിണങ്ങിയിട്ടുള്ള ഒരു മോഡലാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. പലർക്കും അറിയാത്തതും പലരുടെയും ബക്കറ്റ് ലിസ്റ്റിലുള്ളതുമായിട്ടുള്ള ഫോണാണ് Sony Xperia 5 Mark III 5G എന്ന മോഡൽ. ബ്ലിഷോപ്പറിൽ പുതിയ സൂപ്പർ വാല്യൂ കളക്ഷനിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 6 മാസ വാറണ്ടി ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷനിലും സ്റ്റോറിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഓരോ സ്പെസിഫിക്കേഷൻസും നോക്കിയാലോ. ആദ്യം തന്നെ ക്യാമറ. മെയിൻ ക്യാമറയിലേക്ക് വരുന്ന സമയത്ത് 12 mega pixel wide camera, 12 mega pixel tele photo camera, 12 mega pixel ultra wide camera എന്നിങ്ങനെയാണ് വരുന്നത്. 4K video 120 FPS വരെ സപ്പോർട്ടോട് കൂടി എടുക്കാവുന്നതാണ്. 12 മെഗാ പിക്സൽ എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ഇതിന്റെ മെഗാ പിക്സൽ അളക്കേണ്ട, സോണി ഫോണാണ്. സെൽഫി ക്യാമറ 8 മെഗാ പിക്സലാണ് വരുന്നത്. സ്നാപ്ഡ്രാഗൺ 888 5G 5nm Snapdragon പ്രോസസ്സറാണ് ഇതിന്റെ പ്രധാന ഹൈലൈറ്റ്. സ്റ്റോറേജ് ആണെങ്കിലോ 8 GB റാമും 128 GB റോമുമാണ് വരുന്നത്. സിംഗിൾ സിം വിത്ത് എക്സ്പാൻഡബിൾ സ്ലോട്ടോട് കൂടി വരുന്ന സോണി 5 മാർക്ക് 3 4500 mAh battery ലൈഫാണ് നൽകുന്നത്. വെറും 168 ഗ്രാം മാത്രമാണ് ഈ ഒരു എക്സ്പീരിയ ഫോണിന് വെയിറ്റ് വരുന്നത്. എന്തുകൊണ്ടും ക്യാമറയിലും പ്രോസസ്സറിലും ഡിസ്പ്ലേയിലും ഒക്കെ അടിപൊളി ക്വാളിറ്റിയാണ് നൽകുന്നത്. സ്റ്റീരിയോ സ്പീക്കർ തന്നെ സ്പെഷ്യലായിട്ട് പറയേണ്ടതാണ്. ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷനിൽ Sony Xperia 5 Mark III stock available ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഉടനെ തന്നെ ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷൻ വഴി ഓർഡർ ചെയ്യാം. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. EMI ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. 6 മാസ വാറണ്ടിയിൽ ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് സൂപ്പർ വാല്യൂ കളക്ഷൻ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്.